എട്ടിക്കുളത്ത് താജുൽ ഉലമയുടെ ഉറൂസിന് സമാപനത്തിൽ വഅ്ള് സാധുവായ ഞാൻ കുറച്ചു നേരം പറയാൻ അവിടെ പോയിരുന്നു. മഹാനായ കുറാത്തങ്ങളെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഒരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞു തരാം. താജുൽ ഉലമയുടെ ആണ്ടിന്റെ സമയം കൂടിയാണിത്. റബീഉൽ ആഖിറിലാണ്, 1-ാം തീയതിയാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഉള്ളാൾ തങ്ങളെന്നാണ് നമ്മളെല്ലാവരും അറിയുക. ആ ആണ്ട് നേർച്ചയ്ക്ക് ആണ്ടിന് കഴിഞ്ഞ വർഷം എറണാകുളത്ത് ഒരു മജ്ലിസിലെത്തുമ്പോ അവിടെ ഉമർ എന്ന് പറയുന്ന ഒരു സഹോദരൻ INTUCയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. സാധുവായ എന്നെ പ്രസംഗത്തിന് വിളിക്കുമ്പോ തന്നെ അതിന് തൊട്ടു മുമ്പ് 2 മിനിറ്റ് ഉമർക്ക് പറയും എന്ന് പറഞ്ഞു. ഉമർക്ക് കയറി നിന്നിട്ടൊരു സംഭവം പറഞ്ഞു. ബഹുമാനപ്പെട്ട കുറാത്തങ്ങളുടെ ഒരു വിശേഷം, മറ്റൊന്നുമല്ല, ഇദ്ദേഹത്തിന്റെ അടുക്കൽ മോസ്റ്റ് മോഡേൺ ഫാമിലിയിൽപ്പെട്ട എറണാകുളത്തെ ആലുവയിലെ ഒരു ഫാമിലി ഇദ്ദേഹത്തോട് പറഞ്ഞു, 12 കൊല്ലമായി സന്താനങ്ങളില്ല, ഇനി കയറി ഇറങ്ങാൻ ഒരു മെഡിസിനുമില്ല, പല കൃത്രിമ യാന്ത്രിക മാർഗങ്ങളും നോക്കി, പക്ഷേ വിജയിച്ചിട്ടില്ല. എന്താണൊരു പരിഹാരം? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാവപ്പെട്ടവനാണ്, ഞാനെന്ത് പരിഹാരം പറയാനാ? പക്ഷേ എനിക്കൊരു നല്ല സ്നേഹമുള്ള തങ്ങളെ അറിയാം, ആ തങ്ങളെ പറഞ്ഞു തരാം, നിങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആരാന്ന് ചോദിച്ചപ്പോ വലിയ തങ്ങളായിരുന്ന താജുൽ ഉലമയുടെ മകൻ സയ്യിദ് ഖുറാ തങ്ങളാണെന്ന് പറഞ്ഞു. എട്ടിക്കുളത്ത് ചെന്നാൽ കാണാമെന്നും പറഞ്ഞു. അങ്ങനെ ട്രെയിനിൽ ഇവർ യാത്ര ചെയ്ത് എട്ടിക്കുളത്തെത്തി. എട്ടിക്കുളത്ത് ചെന്ന് കുറാത്തങ്ങളെ കണ്ടു നോക്കുമ്പോ പെട്ടെന്ന് തന്നെ മഹാനവറുകൾ നൂറുകണക്കിന് ആളുകളെ സ്വീകരിക്കുന്നതിന്റെ ഇടയിൽ 12 കൊല്ലമായി കുട്ടികളില്ലെന്ന് പറഞ്ഞപ്പോ വെള്ളത്തിലേക്ക് ഒരു കുപ്പി വെള്ളമെടുത്തു വരാൻ പറഞ്ഞു. വെള്ളമെടുത്തു കൊണ്ടുവന്നപ്പോ ജസ്റ്റ് ഒന്ന് ഊതിക്കൊടുത്തു, എന്തോ ഒന്ന് ചൊല്ലി ഊതിക്കൊടുത്തു. ഈ പാവപ്പെട്ട ഫാമിലിക്ക് ഇതായിരിക്കും മരുന്നെന്ന ഒരു ധാരണയുമില്ലായിരുന്നു. ഇവരെന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് പരീക്ഷണശാലകൾ മുഴുവൻ കയറി നടന്ന ഇവർ അവിടെ എത്തിയത്. അപ്പൊ ഇവരെന്ത് ചെയ്തു? അവിടുന്ന് വേറെ അന്തം വിട്ടിട്ട് അവിടുന്ന് തിരിച്ച് യാത്ര ചെയ്തു. എറണാകുളത്ത് തിരിച്ചെത്തിയപ്പോൾ ഈ ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു, എടീ, നമ്മളിപ്പോ ഒരു ബിസ്ലേരി വാട്ടറിന് വേണ്ടിയാണോ ഇവിടുന്ന് അവിടം വരെ പോയി കഷ്ടപ്പെട്ടത്? ഞാൻ നിങ്ങളോട് ചോദിക്കാൻ നടക്കായിരുന്നു, ദാ കിടക്കുന്നു വെള്ളം എന്ന് പറഞ്ഞിട്ട് ഈ കുപ്പിയും വെള്ളവും എടുത്ത് ഫ്രണ്ടിലെ തെങ്ങിന്റെ മൂട്ടിലേക്ക് എറിഞ്ഞു.
അവരങ്ങിട്ടുപോയി. അവരുടെ ദൗർഭാഗ്യം, ഇട്ട ഉടൻ അടപ്പും തുറന്ന് വെള്ളം കംപ്ലീറ്റ് അവിടെ പോവുകയും ചെയ്തു. ഇപ്പൊ ഈ മുറ്റമൊന്നും അല്ലല്ലോ, എല്ലാത്തിലും എന്താണ് അതിന് പറയുന്നത്, ഇന്റർലോക്ക് ഇട്ട് നിർത്തിയിരിക്കുക തെങ്ങിന്റെ മൂട് വരെ. അപ്പൊ അതിനകത്ത് തെറിച്ച് വെള്ളമെല്ലാം പോവുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. ഈ ഉമർക്ക പറയാണ്, രാത്രിയിൽ ഇവർ 8:30 മണിയായപ്പോൾ എയർ കണ്ടീഷനുള്ള റൂമിനകത്ത് കയറി. ഇവർക്ക് നല്ല സൗകര്യമുള്ള സമ്പത്തുള്ള വീട്ടുകാരാണ്. അവരതിനകത്ത് കയറി അതാ AC ഓണാക്കിയിട്ട് കിടന്നുറങ്ങാൻ ഒരുങ്ങുമ്പോ കണ്ണിലുറക്ക് പിടിക്കുന്നില്ല. ഈ വീടിന്റെ ചുറ്റുഭാഗവുമുള്ള 4 സൈഡിൽ നിന്നും ഗർഭസ്ഥ അതാ നവജാത ശിശുക്കളുടെ ശ്വാസം പിടിച്ചുള്ള കരച്ചിലാണ്. നൂറുകണക്കിന് ബേബികളുടെ കരച്ചിൽ, അതും ശ്വാസം മുട്ടിയിട്ടുള്ള കരച്ചിൽ. എവിടുന്നാ കേൾക്കുന്നതെന്ന് ഇവർക്കറിയില്ല. AC-ക്കകത്ത് പുറത്തെ ശബ്ദം കേൾക്കാത്ത റൂമിൽ ശീതീകരിച്ച മുറിയില. സുബ്ഹാനല്ലാഹ്. രാവിലെ വരെ ഒരു പോള കണ്ണടയ്ക്കാൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. ഈ കുട്ടികളുടെ കരച്ചിലോടെ കരച്ചിൽ. അവസാനം അവർക്ക് മനസ്സിലായി ഇതിൽ പ്രശ്നങ്ങളുണ്ട്. ഒരു കോമൺ സെൻസ് വെച്ച് അവർ മനസ്സിലാക്കിയതാണ്. അവർ ഉമർക്കായ രാവിലെ തന്നെ വിളിച്ചു. ഉമർക്ക, പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. സംഭവം ഞങ്ങൾക്കൊരു ചെറിയ അബദ്ധം പറ്റി. ഞങ്ങൾ ആ വെള്ളം മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് അതിനെ ഒന്ന് നിസ്സാരമാക്കി അവഗണിച്ചു പോയി. അപ്പൊ ഉമർക്ക് പറഞ്ഞു, എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്? ഈ വെള്ളം നിങ്ങൾ എന്തിനാ എടുത്ത് കളഞ്ഞത്? അത് ഞങ്ങൾ ചെയ്തു പോയി ഉമർക്ക, പരിഹാരം എന്തെങ്കിലും പറഞ്ഞു തരണം. ഉമർക്ക് പറഞ്ഞു, അവിടെ പറഞ്ഞ ഭാഷയാണ്, ഞാൻ ജാഹിലാണ്, എനിക്കൊന്നും അറിയില്ല, നിങ്ങൾ ആ തങ്ങളുടെ അടുത്ത് തന്നെ പോയി പറയാന്നല്ലാതെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് അദ്ദേഹത്തോട് ചോദിച്ചു, ഉമർക്ക, ഒരു കാര്യം പറഞ്ഞു തരുമ്പോ ഡീറ്റെയിൽസ് പറയണ്ടേ? അവിടെ ചെന്നാൽ ഒരു ഊത്തും ഒരു കുപ്പി വെള്ളമേ കിട്ടുള്ളൂ എന്ന് പറയണ്ടേ? ഞങ്ങൾ വേറെന്തൊക്കെയോ പ്രതീക്ഷിച്ചു പോയി, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ലായിരുന്നു. നിങ്ങൾ ഈ വിഷയം തന്നെ അറിയാതെ പറ്റിപ്പോയതാണെന്ന് അവിടെ ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. രണ്ടാമത് എട്ടിക്കുളത്തേക്ക് ഇവർ പോയി. മഹാനായ തങ്ങളവറുകളെ കണ്ടിട്ട് പറഞ്ഞു, അന്ന് വെള്ളം മന്ത്രിച്ചെന്ന് ഞങ്ങൾ അറിയാതെ എടുത്ത് കളഞ്ഞുപോയി. എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്? എന്റെ ഉപ്പ thajululama ഇജാസത്ത് തന്ന പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ശിഫാഇനുള്ള ആയത്തുകളല്ലേ, അല്ലെങ്കിൽ അതല്ലേ ഞാൻ മന്ത്രിച്ചത്? എന്തിനാണ് എടുത്തു കളഞ്ഞത്? എന്തായാലും എന്റെ അടുത്ത് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, ഞാൻ പൊരുത്തപ്പെടാതിരിക്കാൻ പറ്റുകയുമില്ല, പടച്ചോനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് തോന്നി പടച്ചോനോട് ചോദിക്കൽ ഇച്ചിരി എളുപ്പമുള്ള കാര്യമാണല്ലോ, ഇവർക്ക് അത്രേ മനസ്സിലായുള്ളൂ. എന്തായിരുന്നാലും സാധുക്കളാണ്, അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ അവര് അവസാനം അവിടെ നിന്ന് കരഞ്ഞ് പറഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു, ഒരു കുപ്പി വെള്ളവും കൂടെ അവിടെ നിന്ന് മന്ത്രിച്ചു തരണം, അതിപ്പോ വേണ്ട, ഇനി അടുത്തൊരു തവണയാകാം. ഇത് കുറാത്തങ്ങളുടെ ശൈലിയേ അല്ല, അടുത്ത തവണയാകാമെന്ന് പറയൽ. നമ്മൾ കുറ എന്ന് പറയുന്ന ഈ കുറ എന്താന്ന് നിങ്ങൾക്കറിയോ? കർണാടകയിൽ മഹാനവറുകൾ ഇരിക്കുന്ന ചെറിയ പള്ളിയും മദ്രസയും ഉള്ള ഒരു കേന്ദ്രം. അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് കാണാൻ ചെല്ലുന്നത്. നമ്മളിവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് വണ്ടിയൊക്കെ കയറി അവിടെ ചെന്നപ്പോ തങ്ങളെ അന്വേഷിച്ചപ്പോ തങ്ങൾ അവിടെ ഇല്ല, എവിടോ പരിപാടിക്ക് പോയി, അല്ലെ ഗൾഫിൽ പോയി എന്ന് കേട്ടാൽ എത്ര വിഷമം വരും. ഇത് മനസ്സിലാക്കിയിട്ട് തങ്ങള് അവിടെ ഒരു ഹൗദിലുള്ള വെള്ളം മന്ത്രിച്ചിട്ടിരിക്കുക. ആളുകൾക്ക് വെള്ളം അത് ശിഫായിന് എടുത്തുകൊണ്ട് പോകാം. അത്ര വിശാല സ്വാതന്ത്ര്യം കൊടുത്ത തങ്ങൾ ഇപ്പൊ വെള്ളം മന്ത്രി.